Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് മുട്ട വെച്ചിട്ട് നല്ല കിടിലായിട്ടുള്ള ഒരു recipe ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും ദോശയുടെ ഒക്കെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe യും കൂടിയാട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു masala റെഡിയാക്കി എടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള സവാള ഒരു മിക്സിയിലേക്ക് ഇട്ടെടുക്കാം കേട്ടോ. അപ്പം ഒരു ചെറിയൊരു സവാളയുടെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ മുട്ടയുടെ അളവ് കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. ഇനി നമ്മളിത് ആ സവാള ഒന്ന് ഇതുപോലെ ഒന്ന് ചെറുതാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് കൂടുതൽ നമുക്ക് മീഡിയം സൈസുള്ള ഒരു തക്കാളിയും കൂടി എടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു പച്ചമുളക് കേട്ടോ. അപ്പോൾ നല്ല എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് അരച്ചിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിനി മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതാ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ മുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്തുനിന്ന് മുരിഞ്ഞ് വരുന്നതിന് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മളെ മുട്ട റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 10 സെക്കൻഡ് വെച്ചാൽ മതി കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് റെഡി ആയിട്ട് വന്നോളും. ഇനി നമ്മൾ തിരിച്ചിട്ടിട്ട് ആ ഒരു ഭാഗം കൂടി ഒന്ന് കളർ മാറ്റിയെടുക്കുക. ഒരുപാട് സമയം വെക്കണമെന്നില്ല. ഒന്ന് കളർ മാറി വന്ന അപ്പം തന്നെ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ നമ്മളിത് രണ്ട് മുട്ട വെച്ചിട്ട് ചെയ്യുന്നത്, അടുത്ത മുട്ടയും കൂടി നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടിയിട്ട് സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മളിപ്പം മുട്ട ഫ്രൈ ചെയ്തിട്ടുള്ള അതേ പാത്രത്തിൽ തന്നെ നമ്മൾ വീണ്ടും കുറച്ചും കൂടി വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളി ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇട്ടാൽ ഒരു 5-6 വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചിട്ടുള്ള ആ ഒരു സവാളയുടെ തക്കാളിനും പച്ചമുളകിൻ്റെ ഇഞ്ചിൻ്റെ ഒക്കെ പേസ്റ്റ് ഉണ്ടല്ലോ, അതായത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കാം. എന്നിട്ട് ഈ ഒരു ഉള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ ആ ഒരു പച്ച മണം ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കളറും ഒന്ന് മാറി വരട്ടെ. ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് കളറൊക്കെ മാറി ആ ഒരു പച്ച മണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്കൊരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണോളം മഞ്ഞളും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം കേട്ടോ. എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് തുടങ്ങിയതിന് ശേഷം മാത്രമേ ഇനി നമ്മളിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റൂ കേട്ടോ. എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ എണ്ണയൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ സൈഡ് ഭാഗത്ത് ഇങ്ങനെ തെളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഗരം masala കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇപ്പം നമ്മളിതാ ഇതെല്ലാം കൂടി ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ സ്മെല്ലൊക്കെ അങ്ങ് മാറി വന്നിട്ട് ഇതിൻ്റെ എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മളിതിലേക്ക് മുട്ട ചേർക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ എണ്ണയ്ക്ക് ഇതിങ്ങനെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മസാലയ്ക്ക് ഈ മുട്ടയുടെ ഭാഗത്തേക്ക് പിടിക്കുന്ന രീതിക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ മസാലയൊക്കെ നന്നായിട്ട് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഈ masala നന്നായിട്ട് നമ്മൾ ഈ മുട്ടയിലൊക്കെ അങ്ങ് പിടിച്ച് കിട്ടുന്ന ആ ഒരു സമയം മാത്രം മതി കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണ്ട. ഏകദേശം ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഒന്ന് നമുക്കിതിനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ ഈ മുട്ടയൊക്കെ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്, മസാലയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നതുമാണ്. അപ്പോൾ ആ ഒരു masala ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയുള്ള സമയം മാത്രം അടച്ചു വെച്ചാൽ മതിയേ. ഇപ്പം നമ്മളിതാ ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇപ്പം തുറന്നു നോക്കിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഈ മസാലയൊക്കെ നമ്മളെ മുട്ടയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമല്ലോ. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചോറിനും ചപ്പാത്തിക്കും ദോശക്കും എല്ലാത്തിനും കൂടി നമുക്ക് ഒരുപോലെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് വീട്ടിൽ ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റെസിപ്പിയും കൂടി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് പിന്നെ കാണാം.